First on reporter. Kottayam medical കോളേജിലെ ഹൃദയ ശസ്ത്രക്രിയാ പ്രതിസന്ധിയിൽ താൽക്കാലിക പരിഹാരം. 3 കമ്പനികളും ഉപകരണങ്ങൾ തിരികെ നൽകും. രാഷ്ട്രപതി ശബരിമലയിൽ ഉള്ളതിനാലാണ് വിതരണക്കാരുടെ തീരുമാനം. രാഷ്ട്രപതി തിരികെ പോയ ശേഷം മറ്റു കാര്യങ്ങളിൽ തീരുമാനിക്കും.
ഇന്നലത്തെ രാത്രിയിലത്തെ ഡോക്ടർ ജയകുമാർ പറഞ്ഞതനുസരിച്ച് പ്രസിഡന്റ് ആ ഭാഗത്തുണ്ട്, കുമരകത്തുണ്ട്. അപ്പം അടുത്തുള്ള കോട്ടയം മെഡിക്കൽ കോളേജ് പ്രിപ്പയർഡ് ആയിരിക്കണം എന്നുള്ളൊരു ആസ്പെക്ട് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അത് കണക്കിലെടുത്തുകൊണ്ട് ഞങ്ങൾ ഇന്നിപ്പോ വിഡ്രോ ചെയ്യുന്നതും വേണ്ടാന്ന് വെക്കുകയാണ്. അതിനുശേഷം ഇന്നലെ എടുത്ത 3 പേരും ഇന്നലെ എടുത്ത ഇൻവെന്ററി ആ സെയിം ഇൻവെന്ററിയോ അതിൽ കുറച്ചോ തിരിച്ചു വെക്കാനായിട്ടുള്ള ഒരു പ്ലാനും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി പോയതിനു ശേഷം ഇനി ഫർദർ ആക്ഷൻ എന്താ വേണ്ടതെന്നുള്ളത് അതിന് ശേഷം നോക്കാം.
അഖിൽ കെ വിവരങ്ങളുമായി. അഖിൽ, ഇപ്പോൾ രാഷ്ട്രപതി 2 ദിവസത്തിനേക്കാണ്, 24-ാം തീയതി മടങ്ങും. അപ്പോൾ 2 ദിവസത്തേക്കുള്ള താൽക്കാലിക ക്രമീകരണത്തെക്കുറിച്ചാണോ ഇവർ വിശദീകരിക്കുന്നത്, കമ്പനികൾ വിശദീകരിക്കുന്നത്?
സ്മൃതി, അങ്ങനെ തന്നെ കരുതേണ്ടി വരും. കൃത്യമായി തന്നെ രാഷ്ട്രപതി പോയതിനു ശേഷം ഇത് തിരിച്ചെടുക്കുന്നു. അതായത് കുടിശ്ശിക ബാക്കിയില്ലെങ്കിൽ, കുടിശ്ശിക തീർത്തില്ല എങ്കിൽ തിരിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിയിലേക്ക് വീണ്ടും കടക്കുമെന്നുള്ള കാര്യം തന്നെ അറിയിക്കുന്നു. പക്ഷേ ഇപ്പോൾ രാഷ്ട്രപതി നിലവിലുള്ള സാഹചര്യത്തിൽ ഇന്നലെ കൊണ്ടുപോയി 3 കമ്പനികളാണ് കൊണ്ടുപോയത്. ആ കമ്പനികൾ തിരികെ കൊണ്ടുവരും. അതിലിപ്പോൾ ഒരു കമ്പനി ഈ ഉപകരണങ്ങൾ തിരികെ നൽകിയിട്ടുണ്ട്. മറ്റ് 2 കമ്പനികൾ കൂടി ഇന്ന് നൽകും എന്നുള്ള കാര്യമാണ് സംഘടനകൾ അറിയിക്കുന്നത്. ഒപ്പം തന്നെ ഇന്ന് രാവിലെ ഈ ബാക്കിയുള്ള ഉപകരണങ്ങൾ കൂടി തിരികെ എടുക്കാൻ മറ്റുള്ള കമ്പനികൾ എത്തുമായിരുന്നു. പക്ഷേ അവർ എടുക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് പോവുക കൂടി ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം ഇന്ന് വലിയ ആശങ്കയായിരുന്നു മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചോളം. കാരണം 10 ശസ്ത്രക്രിയകൾ തീരുമാനിച്ചിരുന്നു. അതിൽ ഈ ഉപകരണങ്ങൾ തിരികെ, ബാക്കിയുള്ള ഉപകരണങ്ങൾ കൂടി തിരികെ എടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് തന്നെയാണ് അവർ കണക്കാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശസ്ത്രക്രിയകൾ മുടങ്ങുമെന്ന ആശങ്ക അധികൃതർക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തായാലും ഒരു താൽക്കാലിക ആശ്വാസം എന്ന് മാത്രമേ ഇതിന് പറയാൻ സാധിക്കൂ. താൽക്കാലികമായ ഒരു ആശ്വാസം ഇപ്പോൾ എന്തായാലും മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചോളം ഉണ്ട്. ഈ രാഷ്ട്രപതി പോയതിനു ശേഷവും ഇത്തരത്തിൽ ഈ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ കുടിശ്ശിക അത് തീർക്കുന്നില്ല എങ്കിൽ അത് വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. കാരണം അധികൃതർ പറയുന്നതും ഇങ്ങനെ തന്നെയാണ്. ഈ വിതരണം നിന്ന് കഴിഞ്ഞാൽ അടിയന്തര ശസ്ത്രക്രിയകൾ, അതായത് അടിയന്തര ശസ്ത്രക്രിയകൾക്ക് വേണ്ട നടപടികൾ അതിനെ മുടക്കമില്ലാതെ കൊണ്ടുപോകാനുള്ള നടപടികൾ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ റെഗുലറായി നടക്കുന്ന മറ്റ് ശസ്ത്രക്രിയകൾ അത് മുടങ്ങും എന്നുള്ളത് തന്നെയാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. കാരണം ഇത്തരത്തിൽ വിതരണം നിന്ന് കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ അതിനെ ബാധിക്കും. ഈ മറ്റ് ശസ്ത്രക്രിയകൾ മുടങ്ങേണ്ട സാഹചര്യത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുമെന്ന് അധികൃതർ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു താൽക്കാലിക ആശ്വാസം കോട്ടയം മെഡിക്കൽ കോളേജ് സംബന്ധിച്ചോളം ഇപ്പോൾ ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് നിലവിൽ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിൽ മാത്രമാണ്, മറ്റു മെഡിക്കൽ കോളേജ് കാര്യങ്ങളിലേക്കല്ല എന്ന് അവർ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും എടുത്ത ഉപകരണങ്ങൾ തിരികെ വെക്കുന്നു. ഇന്നും ബാക്കിയുള്ള ഉപകരണങ്ങൾ എടുക്കില്ല എന്നൊരു തീരുമാനത്തിലേക്ക് കൂടി ഈ സംഘടനകൾ പോയിരിക്കുകയാണ്.
ശരി അഖിൽ, അഖിലാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.